നമസ്കാരം. സാമ്പത്തിക വിദഗ്ധ മേരി ജോർജിനെ നമുക്കേവർക്കും അറിയാം. വളരെയേറെ സ്വീകാര്യയുമാണ് അവർ. കാരണം തനിക്ക് പറയാനുള്ളത് ആരുടെ മുഖത്ത് നോക്കിയും അവർ കൃത്യമായി വെട്ടി തുറന്നു തന്നെ പറയും. പല ചാനൽ ചർച്ചകളിലും തനിക്കെതിരെ വന്നിരിക്കുന്നവരെ മുട്ടുകുത്തിക്കുന്ന മറുപടിയാണ് അവർ കൊടുത്തിട്ടുള്ളത്. അക്കമിട്ട് ഓരോ താൻ പറയുന്ന ഓരോ കാര്യങ്ങളും പ്രൂവ് ചെയ്യാനായിട്ട് അക്കമിട്ട് കാര്യങ്ങൾ നിരത്തുന്ന സാമ്പത്തിക വിദഗ്ധ കൂടിയാണ്, സാമൂഹിക നിരീക്ഷക കൂടിയാണ് അവർ. എന്തായാലും മേരി ജോർജും ഒരു കഥ പറയുന്നുണ്ട്. ആ കഥയിലെ വില്ലൻ ആരാണ്? ഒരു പ്രമുഖ നടനെതിരെയാണ് വെളിപ്പെടുത്തലുമായി സാമ്പത്തിക വിദഗ്ധയും അധ്യാപിക കൂടിയുമായ മേരി ജോർജ് എത്തിയത്. ഉന്നയിച്ചതാകട്ടെ വളരെ ഗുരുതര ആരോപണമാണ്. നിലവിലും സിനിമയിലുള്ള നടനെതിരെയാണ് ആരോപണം. കാലങ്ങളായി പെൺചൂഷണം സിനിമയിലുണ്ടെന്നതിന്റെ തെളിവ് കൂടിയാണ് മേരി ജോർജിന്റെ വെളിപ്പെടുത്തലിലൂടെ പുറത്തു വന്നത്. സ്വാധീനമുണ്ടെങ്കിൽ എന്തുമാകാമെന്ന് കൂടിയാണ് മേരി ജോർജ് പറഞ്ഞു വെക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ് സംഭവം. എൺപതുകളിൽ തിരുവനന്തപുരം വിമൻസ് കോളേജ് കേന്ദ്രീകരിച്ച് വിദ്യാർത്ഥിനികളെ സിനിമയിലെ വേഷത്തിന് വേണ്ടി പ്രലോഭിപ്പിച്ച് കൊണ്ടുപോകുമായിരുന്നുവെന്നാണ് അവർ പറയുന്നത്. അന്ന് യുവതികളെ കാറിൽ കൊണ്ടുപോയിരുന്ന നടന് സർക്കാരിലുള്ളതാണെങ്കിൽ ഉന്നത ബന്ധമാണ്. ഇന്നും അയാൾ സിനിമയുടെ പ്രവർത്തനങ്ങളുമായി വളരെ സജീവമായി നിൽക്കുന്നുണ്ടെന്നും മേരി ജോർജ് വ്യക്തമാക്കുന്നുണ്ട്. ഇക്കാര്യം തന്റെ സഹ അധ്യാപകരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നുവെന്നും ഈ അടുത്ത കാലത്ത് അവർ ഇക്കാര്യം തന്നോട് വെളിപ്പെടുത്തുകയായിരുന്നുവെന്നും മേരി ജോർജ് പറഞ്ഞു. അന്ന് ഇക്കാര്യം തന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നുവെങ്കിൽ താൻ ഇടപെട്ടേനെയെന്നും അവർ വ്യക്തമാക്കുന്നു. എല്ലാ ദിവസവും വില കൂടിയ കാർ വന്ന് കോളേജിന്റെ ഗേറ്റിന്റെ പുറത്ത് നിൽക്കുകയും ചില പെൺകുട്ടികൾ ആ വണ്ടിയിൽ കയറി പോകുകയും ചെയ്യുമായിരുന്നുവെന്നാണ് ആരോപണം. നടന്റെ പേര് മേരി ജോർജ് പറഞ്ഞില്ല എന്നത് വളരെ ശ്രദ്ധേയവുമാണ്. വിദ്യാർത്ഥികൾ പറഞ്ഞാണ് ഇക്കാര്യം അധ്യാപകർ തന്നെ അറിയുന്നത്. ഇതോടെ അധ്യാപകർ ഇത് നിരീക്ഷിക്കാൻ തുടങ്ങി. സംഭവം സത്യമാണെന്ന് ബോധ്യപ്പെട്ട അധ്യാപകർ ഇക്കാര്യം പ്രിൻസിപ്പലിനെ അറിയിച്ചു. പ്രിൻസിപ്പളും ഇക്കാര്യം നിരീക്ഷിച്ച് ഏതൊക്കെ പെൺകുട്ടികളാണ് പോകുന്നതെന്നും ആരാണ് കൊണ്ടുപോകുന്നതെന്നുമുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി. എന്നാൽ പ്രിൻസിപ്പലിന് സംഭവത്തിൽ ഇടപെടാനായില്ല. പ്രതികരിക്കാൻ നോക്കിയെങ്കിലും പ്രയോജനമില്ലെന്ന് മനസ്സിലായെന്നും അതുകൊണ്ട് വിഷയത്തിൽ ഇടപെടേണ്ടെന്നുമാണ് അന്ന് അവർ സഹപ്രവർത്തകരെ അറിയിച്ചത്. ഇടപെട്ടാൽ ജീവിതം ഭീഷണിയിലാകുമെന്ന ആശങ്ക അധ്യാപകർക്കുണ്ടായിരുന്നു എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാനും. ഇപ്പോഴും സിനിമയിലുള്ള പ്രമുഖനെതിരെയാണ് മേരി ജോർജിന്റെ ആരോപണം. എന്തായാലും മേരി ജോർജിനെ പോലെ ഒരു വ്യക്തി ഇക്കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ അതിനെ വളരെ ഗൗരവത്തോടെ തന്നെ കാണേണ്ടതുണ്ട്. ഒരിക്കലും വെറുമൊരു വീൺവാക്ക് പറയുകയോ മറ്റെന്തെങ്കിലും ലാഭത്തിന് വേണ്ടി കാര്യങ്ങൾ പറയുകയോ ചെയ്യുന്ന ഒരു വ്യക്തിയെയല്ല അവർ. അതുകൊണ്ട് തന്നെ ആ അധ്യാപികയുടെ, ആ സാമ്പത്തിക വിദഗ്ധയുടെ വാക്കുകൾക്ക് നമ്മൾ ചെവി കൊടുക്കേണ്ടതുണ്ട്. ആരാണ് ആ പ്രമുഖൻ? ആരാണ് ആ പ്രമുഖനായ നടൻ? നന്ദി.